ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോണില്ല.
അതെ.
അതെ അതെ.
അതന്നെ, എന്തോ ആയിക്കോട്ടെ,
രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അവർ നേതാക്കന്മാർ നേരിടുമ്പോൾ നമ്മളെ സങ്കടങ്ങൾ അവരോട് പറയാം, നമ്മളെ ആവശ്യങ്ങൾ പറയാം.
പറയാ പറയാ
അത് നേരാക്കി തരാന്ന് പറഞ്ഞിട്ട് നമ്മൾ വോട്ട് ചെയ്യാൻ പോണില്ല.
അതന്നെ
നമുക്ക് വോട്ട്
അതെ അതെ അതെ.
തീരുമാനം, അതന്നെ തീരുമാനം.
ചെയ്യണമെങ്കിൽ ഇലക്ഷന്റെ മുമ്പായിട്ട് ഈ റോഡിന്റെ വർക്ക് എടുത്ത് തരണം.
തരണം.
അതായത് വോട്ട് ഞങ്ങൾ ചെയ്തോളി, ഞങ്ങൾ ചെയ്തുതരാന്ന് പറഞ്ഞു. അങ്ങനെ കുറെ മോഹന വാഗ്ദാനങ്ങൾ നമ്മൾ കേട്ടതാണ്.
അതെ അതെ.
കേട്ടോ,
ഇനി അതിന് നമ്മൾ തിരിയണ്ട. ഒരു സ്ത്രീകളായിക്കോട്ടെ മക്കളെ, ഇപ്പൊ ഓണപ്പടാത്തിക്ക് പോണേ ഒരു കുട്ടിക്ക് പോലും നടന്നതിൽ പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല,
വിശ്വസിച്ച ഒരു അച്ഛനോ അമ്മയില്ലാതെ ആ കുട്ടിയെ വിടാൻ പറ്റുമോ?
പറ്റില്ല,
ആ കുട്ടി ചേറിൽ മുങ്ങിയിട്ടായിരിക്കാണ്ട് ചെല്ലുക. അത്രയും അവസ്ഥയല്ലേ. പത്ത് കൊല്ലം എൽ ഡി എഫ് സർക്കാർ ഭരിച്ചു, എത്ര കൊല്ലം യു ഡി എഫ് ഭരിച്ചു, രണ്ട് കൂട്ടരെടുത്തും നമ്മളിതല്ല. പതിനേഴ് വർഷമായി ഈ റോഡ് എന്ന് പറഞ്ഞാൽ അബ്ദുള്ളാക്ക. ഈ പതിനേഴ് വർഷമായിട്ട് ഇവിടെ ഒന്നും വേണ്ട, അഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഒരു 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 മെമ്പർ ഇവിടെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
രണ്ട് കോടി ഉറുപ്പ്യന്റെ പദ്ധതി ഈ അഞ്ച് വർഷം കൊണ്ട് ഓന്റെ അണ്ടറിൽ പാസ്സായിട്ടുണ്ട്. ഈ രണ്ട് കോടി ഉറുപ്പ്യ എവിടെ ഇട്ടു, എവിടെ കൊണ്ടുപോയി?
ഏഴെട്ട്
അവര് വേറെ പണിയെടുത്തു. പത്ത് ലക്ഷം കൊണ്ട് നമ്മൾ ഈ വാർഡിലേക്ക് പണിയെടുത്തൂടെ? പത്ത് ലക്ഷം കൊണ്ട് പണിയെടുത്താൽ നൂറ് മീറ്റർ പണിയെടുക്കാം.
നൂറ് മിനിറ്റ് തന്നെ.
അത് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ലില്ല,
നമുക്കിതിൽ ആരോടും ആരോഗ്യ വൈരാഗ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളെ ആവശ്യങ്ങളാണ് നമ്മൾ പറയുന്നത്, മനസ്സിലായോ? അപ്പൊ അത് അംഗീകരിച്ച് തരണം. എല്ലാവരും കൂട്ടായ്മ നിൽക്കുക, വോട്ട് ചെയ്യാൻ പോണ്ട, വോട്ട് ചെയ്യണില്ല എന്നുള്ളതിനാണ് തീരുമാനം.
അതന്നെ തീരുമാനം, എല്ലാവരും തീരുമാനം അതന്നെ.
അതെല്ലാവരും ഉറപ്പിച്ച് നിൽക്കുക, അല്ലേ?
എല്ലാ.